നമസ്കാരം. അതിക്രൂരമായ റാഗിങ്ങിനിരയായി പൂക്കോട് വെറ്റിനറി കോളേജിന്റെ ഹോസ്റ്റലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണകാരണത്തിൽ വ്യക്തത വരുത്താൻ സിബിഐ. ഡൽഹി എയിംസിൽ നിന്ന് സിബിഐ വിദഗ്ധ ഉപദേശം തേടി. മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിദ്ധാർത്ഥിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഫോറൻസിക് സർജന്റെ റിപ്പോർട്ട്, ഡമ്മി പരീക്ഷണം നടത്തിയ റിപ്പോർട്ട് എന്നിവ എയിംസിലേക്ക് അയച്ചിട്ടുണ്ട്. ഡൽഹി എയിംസിൽ നിന്നും സിബിഐ ഉദ്യോഗസ്ഥർ വിദഗ്ധ ഉപദേശം തേടിയാണ് പോസ്റ്റ്മോർട്ടം, ഫോറൻസിക് റിപ്പോർട്ടുകൾ അധികൃതർ എയിംസിലേക്ക് അയച്ചത്. ആത്മഹത്യയാണോ കൊലപാതകമാണോ വിദ്യാർത്ഥിയുടെ മരണകാരണമെന്നതിൽ വ്യക്തത വരുത്തുന്നതിനാണ് സിബിഐ എയിംസിനെ സമീപിച്ചിരിക്കുന്നത്. ഒരു മെഡിക്കൽ ബോർഡ് രൂപവൽക്കരിച്ച് വിദഗ്ധ ഉപദേശം നൽകണമെന്നതാണ് സിബിഐയുടെ ആവശ്യം. കേസിലെ പ്രാഥമിക കുറ്റപത്രം സിബിഐ നേരത്തെ ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരുന്നു. സിദ്ധാർത്ഥൻ നേരിട്ടത് ക്രൂരമായ ആക്രമണമാണെന്നും പ്രതികൾക്കെതിരെയുള്ള ആരോപണങ്ങൾ ഗുരുതരമാണെന്നും സിബിഐ കോടതിയെ അറിയിച്ചിരുന്നു. കേസിലെ പ്രതികളുടെ ജാമ്യ ഹർജി കോടതി വെള്ളിയാഴ്ച പരിഗണിക്കും. പ്രതികളായ Arun Keloth, N Asif Khan, A Althaf, Rehan Binoy, SD Akash, S Abhishek, Dons Dai, Bilgate Joshua Thannikode, V Nafees തുടങ്ങിയവരുടെ ജാമ്യ ഹർജിയാണ് കോടതി പരിഗണിക്കുന്നത്. റാഗിംഗ്, ആത്മഹത്യാ പ്രേരണ, മർദ്ദനം, ഗൂഢാലോചന എന്നീ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയത്. ഫെബ്രുവരി 18-നാണ് കോളേജ് ഹോസ്റ്റലിൽ തൂങ്ങി മരിച്ച നിലയിൽ സിദ്ധാർത്ഥനെ കണ്ടെത്തിയത്. 16-ാം തീയതി മുതൽ സഹപാഠികളടക്കമുള്ളവർ നിരന്തരമായി മർദ്ദിച്ചതിനെ തുടർന്ന് സിദ്ധാർത്ഥൻ ജീവനൊടുക്കിയെന്നാണ് നിഗമനം. കോളേജിലെ എസ്എഫ്ഐ നേതാക്കളടക്കമുള്ളവരാണ് കേസിലെ പ്രതികൾ. സിദ്ധാർത്ഥന്റെ ആത്മഹത്യ നടന്ന കുളിമുറിയുടെ വാതിൽ പൊട്ടിയ നിലയിലും പൂട്ട് ഇളകിയ നിലയിലുമെന്ന് സിബിഐ വ്യക്തമാക്കിയിരുന്നു. സിദ്ധാർത്ഥനെ പ്രതികൾ ആൾക്കൂട്ട വിചാരണ നടത്തിയെന്ന് സിബിഐ കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. 2 ദിവസം നഗ്നനാക്കി മർദ്ദിച്ചു. കുറ്റം സമ്മതിക്കാൻ നിർബന്ധിച്ചായിരുന്നു മർദ്ദനം. സിദ്ധാർത്ഥന് അടിയന്തര വൈദ്യസഹായം നൽകിയില്ലെന്ന് സിബിഐ കുറ്റപത്രത്തിൽ വിശദമാക്കുന്നു. അതേസമയം ആന്റി സ്ക്വാഡ് റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയായിരുന്നു. ഫെബ്രുവരി 15-നാണ് തിരുവനന്തപുരം സ്വദേശിയായ സിദ്ധാർത്ഥൻ വീട്ടിലേക്ക് പോകാനായി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയത്. സൗദ് റിസാൽ, മുഹമ്മദ് ഡാനിഷ്, ആദിത്യൻ എന്നിവർക്കൊപ്പമാണ് പോയത്. എന്നാൽ 15-ന് രാത്രി രഹൻ ബെനോയ്, അഭിജിത് മോഹൻ എന്നിവർ സിദ്ധാർത്ഥിനെ തിരിച്ചു വിളിച്ചു. തുടർന്ന് 16-ന് രാവിലെ 8 മണിക്ക് സിദ്ധാർത്ഥൻ തിരിച്ചെത്തി. അന്ന് പകൽ സ്വാഭാവികമായി കടന്നുപോയെങ്കിലും 16-ന് രാത്രിയാണ് മർദ്ദനം ആരംഭിച്ചത്. ആദ്യം തൊട്ടടുത്തുള്ള മലയുടെ മുകളിലെ വാട്ടർ ടാങ്കിൽ വെച്ചായിരുന്നു മർദ്ദനം. അവിടെ വെച്ച് ക്രൂരമർദ്ദനമേറ്റു. ഇത് സംബന്ധിച്ച് 4 പേർ കമ്മിറ്റി മുമ്പാകെ സാക്ഷിമൊഴി നൽകി. മുഹമ്മദ് ഡാനിഷ്, ഹാഷിം, ആദിത്യൻ, സൗദ് റിസാൽ, രഹാൻ ബിനോയ്, ദേവരാഗ് എന്നിവരാണ് മർദ്ദിച്ചത്. അതിനുശേഷം ഹോസ്റ്റലിലെ 21-ാം നമ്പർ മുറിയിലെത്തിച്ച സിദ്ധാർത്ഥനെ അവിടെ വെച്ച് വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് മർദ്ദിച്ചു. മുഖ്യപ്രതി സിൻഡോ ജോൺസൺ, അമൽ ഇസാൻ, ആസിഫ് ഖാൻ, അരുൺ കെ കാശിനാഥൻ, നസീവ് അമീൻ, അക്ബർ അലി, ആദിത്യൻ, അൽത്താഫ്, ആകാശ്, ഗിരീകൃഷ്ണൻ, റസീൻ, അബ്ദുൾ റീം, അജയ്, ശ്രീഹരി, സൗദ് റിസാൽ, അതുൽ സോമൻ എന്നിവർ ചേർന്നാണ് മർദ്ദിച്ചത്. അവിടെ വെച്ചും ക്രൂരമർദ്ദനമാണ് സിദ്ധാർത്ഥൻ നേരിട്ടത്. സിൻഡോ ജോൺസൺ സിദ്ധാർത്ഥന്റെ കഴുത്തിൽ പിടിച്ചു തൂക്കി നിർത്തിയെന്നും സ്റ്റീൽ അലമാരയോട് ചേർത്ത് നിർത്തി അമർത്തിയെന്നും സിദ്ധാർത്ഥൻ റൂമിൽ പേടിച്ച് വിരണ്ടിരിക്കുകയായിരുന്നുവെന്നും 57-ാം സാക്ഷി മൊഴി നൽകിയിരുന്നു. അടിവസ്ത്രം മാത്രമായിരുന്നു ധരിക്കാൻ സമ്മതിച്ചത്. അരുൺ കെ സിദ്ധാർത്ഥനെ തറയിൽ നിന്ന് എടുത്തുയർത്തി. സിദ്ധാർത്ഥനെ കൊണ്ട് വെള്ളം പോലെയുള്ള തുണി കൊണ്ട് തുടപ്പിച്ചു. ആസിഫ് ഖാനും കാശിനാഥനും ഗിരീകൃഷ്ണനോട് അടിക്കാൻ പറഞ്ഞു. ഗിരീകൃഷ്ണൻ സിദ്ധാർത്ഥനെ അടിച്ചെന്നും 57-ാം സാക്ഷി മൊഴി നൽകിയിരുന്നു. അടിച്ച ശേഷം മുറിക്ക് പുറത്തിറങ്ങി ഗിരീകൃഷ്ണൻ കരഞ്ഞു. 21-ാം മുറിയിൽ നിന്ന് വലിയ നിലവിളിയും കരച്ചിലും കേട്ടെന്നും മൊഴി നൽകിയിരുന്നു. അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് കോറിഡോറിലൂടെ നടത്തിച്ചു. ഓരോ കതകും തട്ടി വിളിപ്പിച്ചു. ഉറങ്ങിയവരെ വിളിച്ചുണർത്തിയെന്നുമായിരുന്നു 20-ാം സാക്ഷി മൊഴി നൽകിയത്. അടിവസ്ത്രം മാത്രമായിരുന്നു അപ്പോഴും സിദ്ധാർത്ഥിന്. എല്ലാവരെയും ഹോസ്റ്റൽ മുറികളുടെ പുറത്തേക്ക് വിളിപ്പിച്ചു. ഹോസ്റ്റലിന്റെ പുറത്ത് നടുമുറ്റത്തെത്തിച്ചു. അടിവസ്ത്രത്തിൽ നിർത്തിച്ചു. കൂട്ടം ചേർന്ന് പരസ്യ വിചാരണ തുടങ്ങി.
പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയെന്നും പറയിപ്പിച്ചു. ക്ഷമാപണം നടത്തുന്നുവെന്നും പറയിപ്പിച്ചു. പിന്നാലെ നടുമുറ്റത്ത് വെച്ച് മർദ്ദനം തുടങ്ങി. തല്ലുകയും ചവിട്ടുകയും ചെയ്തു. ബെൽറ്റും ചാർജറിന്റെ കേബിളും ഉപയോഗിച്ച് അടിച്ചു. 58ഉം 63 സാക്ഷികളാണ് ഇക്കാര്യം മൊഴി നൽകിയെന്നും ആന്റി സ്ക്വാഡ് റിപ്പോർട്ടിൽ പറയുന്നു.